അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളിന്ന് മലപ്പുറം വെസ്റ്റ് സാഹിത്യോത്സവം നടക്കുന്ന തിരൂർ ടൗണിലുള്ളത്. അപ്പോൾ ഇവിടെ വേറെ വഴിക്ക് വന്ന സമയത്ത് സാഹിത്യോത്സവം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു നമ്മൾ നിസാമിന്റെ കൂടെ. നിസാം, എന്തൊക്കെയാണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രശ്നം ഇപ്പോൾ പാർക്കിംഗ് ആണ്. നമ്മൾ അവിടുന്ന് പോകുന്നു, അവിടെ കുറച്ച് കൺജസ്റ്റഡ് ആണ്.
പാർക്കിംഗ് ആണ്, ആകെ സീനാണ്.
നമ്മളിപ്പോൾ വേറൊരിടത്ത് പോയി അവിടെ പാർക്കിംഗ് ഇല്ല.
എന്തായാലും നമ്മൾ
ഈ അടുത്ത ഒരു റൂട്ട് നോക്കുകയാണ്.
നിസാം കുറച്ച് ദിവസം ഈ നാട്ടിലെത്തിയിട്ട് അതിന് ശേഷം നമ്മൾ കൊല്ലത്തൊരു പരിപാടിക്ക് പോയി, റാഷിസ്ഥാൻ അല്ലേ?
അതെ അതെ.
അതിന് ശേഷം ഇന്നാണ് വീണ്ടും കാണുന്നത്. ഇന്ന് ഇൻഷാ അല്ലാ ഫുള്ള്, ഇനി ഫുൾ കൂടലുകൾ.
ഇനി കൂടുതലുകളായിരിക്കും അല്ലേ?
ഇന്ന് ഫുള്ള് നിസാമിന്റെ കൂടെ ഇൻഷാ അല്ലാ. ബാക്കി നമുക്ക് പാർക്കിംഗ് ഒന്ന് കിട്ടിയിട്ട് ഇൻഷാ അല്ലാ സെറ്റാക്കാം.
അവിടെ
രക്ഷയില്ല പാർക്കിംഗ്.
തിരക്കന്നെ തിരക്കന്നെ.
നിസാം ഒന്ന് കേറ്റിടങ്കിലും നീ വിചാരിച്ചാൽ നടക്കൂ.
ഇതേ നമ്മൾ ഈ റൂട്ട് തന്നെ ഒന്നുകൂടെ പിടിച്ചു നോക്കാം.
ഇതാ
ഇത് നമ്മൾ ഓൾറെഡി പോയി വന്ന ഫുൾ തിരക്കാണ്.
ഇത് ഞങ്ങൾ ഒരു വട്ടം പോയ റൂട്ടാണേ. ഇതാ ഇവിടാണ് ഇവിടെ മെയിൻ സാഹിത്യോത്സവം നടക്കുന്ന ഏരിയകൾ. മാഷാ അല്ലാ, രക്ഷയില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ വഴിക്ക് പോയേക്കണോ?
വഴി വണ്ടിനെ പോലെ ഫുൾ തിരക്കതാ. രണ്ട് സൈഡ് നോക്കി ആകെ പ്രശ്നം.
കുറച്ച് ഗ്യാപ്പ് ഇട്ടേ നമുക്ക് കയറ്റാം.
സമയമൊക്കെ കഴിയും.
പേ പാർക്കിംഗ് അടക്കം ഫുള്ളാണ്.
അവസാനതാ നിസാം വളരെ ഒരു സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ്. നിസാമിന്റെ കുലങ്കുശമായ തെരഞ്ഞെടുപ്പിൽ കയറ്റിയൊക്കെ അടി കിട്ടില്ലേ.
പറയാനായിട്ടില്ല, അവിടെ കയറ്റാൻ പറ്റുമായിരിക്കൂലേ?
പോട്ടെ പോട്ടെ, ഞാൻ ഇറങ്ങണോ?
ആ ബൈക്കൊന്ന് മാറ്റി തന്ന കുറച്ച് അങ്ങോട്ട് ഇട്ടാ.
മാറ്റം. അങ്ങനെ പാർക്കിംഗ് സെറ്റായി. സോ
അങ്ങനെ നമുക്ക് കിട്ടി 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 പാർക്കിംഗ് കിട്ടി.
കിട്ടി നിസാമിന്റെ അങ്ങനെ പാർക്കിംഗ് കിട്ടി. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ല നിസാം, കുറച്ച് നടക്കാണ്ട്, അതാണ് പ്രശ്നം.
പാർക്കിംഗ് കിട്ടി, പാർക്കിംഗ് കിട്ടി.
നിസാമിനെ കൂടെ തീരെ ആകുന്നില്ല. ഞാൻ പിന്നെ കുഴപ്പമില്ല.
അതല്ല, പിന്നെ നമ്മളെ സാഹിത്യോത്സവം അല്ലേ, അത് നമുക്ക് എന്നും ആവേശമാണ്. അതുകൊണ്ട്
നിസാം സാഹിത്യോത്സവത്തിൽ മത്സരിച്ചോ?
പിന്നെ ഒരുപാട്
എവിടുന്ന്? മലപ്പുറല്ലേ പാലക്കാടോ?
ഞാൻ മലപ്പുറത്തിന് മലപ്പുറം
ആ മാഷാ, അതായത് വർഷം ഓർമ്മ
ഞാൻ സീനിയർ ജൂനിയർ വരെ മത്സരിച്ചിട്ടുണ്ട്.
രണ്ട് വെള്ളോ
നാട്ടിൽ വന്നാലേ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ ഉപ്പിലിട്ടത്, പുറത്തെ വെള്ളം, അതുപോലെ തന്നെ തട്ടുകടയിലെ ഫുഡ്, അതൊക്കെയാണ് എൻ്റെ സ്പെഷ്യൽ.
ഉപ്പിലിട്ടത് ഒക്കെ കഴിഞ്ഞോ? ഒക്കെ നമുക്ക് തിന്നാ, ഞാൻ ഉണ്ടാവും ഫുൾ സപ്പോർട്ട്.
ഇന്ന് ഫുള്ള് നമ്മളല്ലേ, ഇന്ന് ഫുള്ള് വൈബായി.
ആ എന്ത് വെള്ളം പറഞ്ഞു?
ഇത് വേണ്ട.
കലിമ കാമിലാവാൻ ഷാഹിദ് വേണം. എടുപ്പുകളും 30 കോടി എന്ന അന്നത്തെ സംഖ്യയിൽ അളക്കാവുന്ന ബാഹ്യലോകങ്ങളുമൊക്കെ ആ അലിഫിന് മുകളിൽ നാട്ടി നിർത്തിയതായി നമുക്ക് നിരൂപിക്കാം. എല്ലാം നിർമ്മിച്ചവന് സൃഷ്ടികളെ പോലെ ഒരു തലയും ഉടലുമായുള്ള കേവല രൂപഭാവങ്ങളിലാണോ നാം അള്ളാഹുവിനെ കാണാൻ? അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ. ഈ അണ്ടഘടാകങ്ങളെങ്കിലും അരിച്ചെടുത്താൽ പോലും നിനക്ക് അഹദായ നാഥനെ കാണാനാകില്ല. കാരണം പ്രപഞ്ചാതീതനാണവൻ. പ്രാപഞ്ചിക
Sina from Parappanangadi, C grade 2 point seconds. Letter A, Taneem from Kottakkal, B grade 6 points first.
ഹായ അൻസാദ് കൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും ആത്മാവിനും ഖുർആൻ വഴി എത്തിപ്പിടിക്കാവുന്ന അറ്റമില്ലാത്ത രൂപഭാവത്തിലേക്ക്.
കനകപ്രകാശമേ മഹിതകുലം കുറേശി ഉദയപ്രഭാവമേ മഹിമണി കമനീയ കനകപ്രകാശമേ.
ഫുഡ് കഴിക്കാൻ പോവാണ്. നിസാമേ, നിസാമേ, ഫുഡ് കിട്ടുമോ?
ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മള് സാഹിത്യോത്സവത്തിന്റെ ഫുഡാണ് നമ്മള് നോക്കുന്നത്.
നല്ല ഓസിയായില്ലേ? ഫുഡ് കഴിച്ച് ഒന്നാം സ്റ്റേജിന്റെ അടുത്തേക്ക് നടക്കാൻ കഴിയിട്ട് ഇന്നോവയില് മാഷാ നമ്മളെ യാസിനാജി നമ്മളെടുത്തിട്ടുണ്ട്. സെറ്റ്.
മകനൊക്കെ ഉണ്ട്.
പരിപാടിയൊക്കെ ഉണ്ട്.
വല്ല പരിപാടിക്കല്ലേ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെറുതല്ലേ. നിങ്ങളിപ്പോ ഞാൻ ട്രിപ്പ് അടിക്കാം അല്ലല്ലോ, ഇത് ഇങ്ങോട്ട് വന്നതാ.
ട്രിപ്പല്ല ചങ്ങായി, ഒരു സഹായം സഹായിച്ച മൂപ്പരെല്ലാം കൂടി
വിഷയം എന്താ വെച്ചാലേ, രണ്ടു മൂന്ന് നേതാക്കളെ ആരൊക്കെ അങ്ങോട്ട് ഇവിടെ വന്ന് നിന്നാ ആയിക്കൊടുക്കും.
ട്രിപ്പ് അടിക്കാൻ ഇന്നോവയില്.
ഇവിടെ ഉണ്ടല്ലേ?
ഓ, കാണാം.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണേ.
അറിയുന്നു സാഹിത്യോത്സവിൽ നിന്നും 124-ാമത് മത്സരഫലം. LP book test third letter L Adeen from Ponnani, A grade 6 point. Second letter A Muhammad Rashad PK from Tirurangadi, A grade 8 point.
വളരെ ആവേശകരമായ ഇവിടെ കവാലി തുടങ്ങാനിരിക്കുകയാണ്. ആ അങ്ങനെ തന്നെ കുറച്ച് മുന്നിൽ.
യജമാൻ നിജം ചെയ്തു വന്നാൽ കഹ്തേ ഹേ ലഹു കുൻ ഫയകൂൻ. യജമാൻ നിജം ചെയ്തു വന്നാൽ കഹ്തേ ഹേ ലഹു കുൻ ഫയകൂൻ. നമോ നമോ തനു തനു നക്കിഷോനികാർ ഹൂവേയാർ നക്കിഷോനികാർ ഹൂവേയാർ നക്കിഷോനികാർ ഹൂവേയാർ.
अजमेर के दर पर, अजमेर की गलियों में बना है असी मंजर, अजमेर के वाली हम सबके मुकद्दर, अजमेर के वाली हम सबके मुकद्दर। ख्वाजा पिया फसान करम के समंदर। चलो झुम झुम के, चलो झुम झुम के, चलो चलो झुम झुम के, चलो झुम झुम के।
अरे मुहिब्बों का अजमेर वली
दरबारे वही
दिल वही दरबारे वही दिल दिलासा वही हम सारे मुहिब्बों का अजमेर वली।
ख्वाजा सुल्तान हिंद मदद कुन्या वही,
ख्वाजा सुल्तान हिंद मदद कुन्या वही।
वो तो दिल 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 चले
ख्वाजा के बाद मेरे को चमन नूर वाली यमन, मेरे को चमन नूर वाली यमन।
मेरा सिकंदर दिया कलंदर पग मलक कलंदर। जिसकी नवाज़े जिसको नवाज़े अली के दियाले बेकसुकयाले, जिसकी नवाज़े जिसको नवाज़े
अली के दियाले बेकसुकयाले।
अजमेर परिवार अजब का दरबार,
अजमेर परिवार अजब का दरबार,
अजमेर परिवार।
Grade 2 point. Second letter S Safwan from Puthanathani, B grade 6 point. First letter A Shahid CK from Vailathur, A grade 10 points. 156-ാമത് മത്സരഫലം. Campus Voice essay writing Malayalam. Third letter D Sawad A, ICMC Kottakkal from Kottakkal, C grade 2 point. Second letter A Muhammad Irfan VP, SSM Polytechnic Tirur from Tirur, C grade 4 point. First letter S Mushtaq S Tirur Centre Director Doctor Babu.
അപ്പൊ സാഹിത്യോത്സവം കഴിഞ്ഞല്ലേ?
അങ്ങനെ സാഹിത്യോത്സവം കഴിഞ്ഞ് നിസാമും ഞാനും കൂടി പോവാണ്. അടിപൊളി മത്സരമല്ലേ? കവാലി രക്ഷയില്ല.
നല്ല അടിപൊളി മത്സരമായിരുന്നു. മാഷാ വെസ്റ്റ് വേറെ ലെവൽ.
ഇൻഷാ അല്ലാ. ബാക്കി നമ്മൾ വണ്ടിയിലെത്തിയിട്ട് പറയാം അല്ലേ?
പക്ഷേ ഇനി നമുക്ക് അടുത്ത ആഴ്ച പിറ്റത്തെ ആഴ്ച നമുക്ക് സ്റ്റേറ്റിൽ വെച്ച് എല്ലാവരും കാണാം.
ശരി, ഇൻഷാ അല്ലാ.
പൊളിയായിരിക്കും.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ സാഹിത്യോത്സവമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. നിസാമുണ്ട്. അൽഹംദുലില്ലാ, നല്ല മത്സരമായിരുന്നു. എന്താ പറയുക, അവസാനത്തെ കവാലി ഒരു രക്ഷയില്ല അല്ലേ നിസാമേ?
അടിപൊളി മാഷാ.
കവാലി വെച്ചാൽ ആ ടീം ഇൻഷാ അല്ലാ റിസൾട്ട് വന്നില്ല.
പ്രത്യേകിച്ച് ലാസ്റ്റ് പാടിയ നമ്മളെ ടീമിലെ ഓൽക്കന്നെ ഫസ്റ്റ് എന്ന് വിചാരിക്കുന്നു.
ഒരു 5-6 ടീം ഒരു രക്ഷയില്ല അല്ലേ?
അടിപൊളി.
ആർക്കാ ഫസ്റ്റ് കൊടുക്കാന്ന് ഭയങ്കര സംശയമായി പോയി. എന്തായാലും അടിപൊളി മത്സരം മാഷാ അല്ലാ. അള്ളാഹു തആല എന്താ പറയുക, കുട്ടികൾക്കൊക്കെ നല്ല ഭാവി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ നിസാമിൻ്റെ ഒരു നല്ലൊരു പഴയൊരു പാട്ട്, നിങ്ങളൊക്കെ ശുക്കൂർസാൻ്റെ ടീമിൽ ഇവർ പോകുന്ന സമയത്ത് ഞാനൊക്കെ ഇവരെ വലിയ ഫാനായിരുന്നു പല ടീമിൻ്റെ. എന്തായാലും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ എന്താ പറയുക, നിസാമിൻ്റെ ഒരു പഴയ ഒരു ഒറ്റ പാട്ട് ഇങ്ങനെ കേട്ട് ഇൻഷാ അല്ലാ പോകാം.
എനിക്ക് നല്ല ഇഷ്ടം. എനിക്ക് ഇർഫാൻ്റെ കൂടെ എപ്പോഴും പോയത് സ്റ്റേജിൽ കുറേ പാടിയ പാട്ടാണ് നമ്മൾ തിങ്കളൊഴുകും പാടാ. തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവനി എന്തൊരു സീന, തിങ്കളൊഴുകും പുണ്യമദീന
തിങ്കളൊഴുകും പുണ്യമദീന ചുങ്കിലാവനി എന്തൊരു സീന,
പാപി ഞാൻ എന്നണയാനായി സങ്കടങ്ങൾ പറയാനായി, പാപി ഞാൻ എന്നണയാനായി സങ്കടങ്ങൾ പറയാനായി, തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവനി എന്തൊരു സീന, തിങ്കളൊഴുകും പുണ്യമദീന ചൊങ്കിലാവനി എന്തൊരു സീന, പാപി ഞാൻ എന്നണയാനായി സങ്കടങ്ങൾ പറയാനായി, പാപി ഞാൻ എന്നണയാനായി സങ്കടങ്ങൾ പറയാനായി.
പാവി ഞാനെന്നണയാനായി സങ്കടങ്ങൾ പറയാനായി, തിങ്കളൊഴുകും അപ്പോൾ ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ അടുത്ത സ്റ്റേറ്റ് സാഹിത്യോത്സവം അന്ന് നമുക്ക് വേറൊരു വീഡിയോ നമ്മളെ ഫുൾ ടീംസ് ഉണ്ടാവും
സ്റ്റേറ്റ് സാഹിത്യോത്സവത്തിന് എല്ലാവരും വരണം. നമ്മൾ നമുക്ക് അത് അന്നൊരു വ്ളോഗ് അല്ലേ, എന്നിട്ട് എല്ലാ ടീംസിനും കാണാം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ,
പിന്നെ ഈ ഇവൻ്റെ വ്ളോഗ് കാണുന്ന എല്ലാ ആൾക്കാരും അന്ന് നമ്മളെ വന്ന് കാണാം.
ഇൻഷാ അല്ലാ.
ഉണ്ടാവും അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് ഓർക്കും ഒരു ഷമ്മാസിന്റെ ചാനൽ വകരിച്ചാലോ വിളിക്കും.
അതെ അതെ അതെ, അത് വേണോ? ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അപ്പോൾ അത് ഷമ്മാസ് ഏറ്റെടുത്തിട്ടുണ്ട്.
ഓക്കെ.
വന്നിട്ട് പറഞ്ഞ ഷമ്മാസ് സബ്സ്ക്രൈബറാണ്, അപ്പോൾ ഒരു വെള്ളം ഒരു ജ്യൂസ്. അപ്പോൾ ഓക്കെ.
അപ്പം എന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.